നമസ്കാരം. മലയാള സിനിമയിലെ താരങ്ങളുടെ സംഘടനയായ അമ്മയുടെ തെരഞ്ഞെടുപ്പ് പതിനഞ്ചാം തീയതി നടക്കുകയാണ്. രണ്ട് ഒരു പ്രമുഖ നടിയും ഒരു നടനുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. ആ, നടി ശ്വേതാ മേനോനും ദേവനുമാണ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുന്നത്. കുക്കു പരമേശ്വരൻ ആ, തൻ്റെ കയ്യിലുള്ള മെമ്മറി കാർഡും ഒക്കെ വെച്ച് ആൾക്കാരെ ഭീഷണിപ്പെടുത്തി വോട്ട് തേടുന്നതായിട്ടൊക്കെ കഴിഞ്ഞ ദിവസം നമ്മളൊരു വീഡിയോ ചെയ്തിരുന്നു. ഇന്ന് അതിലേക്കാളൊക്കെ ഉപരി ഒരു ജാമ്യമില്ലാ കേസാണ് നടി ശ്വേതാമേനെതിരെ വന്നിരിക്കുന്നത്. ശ്വേതാമേനോൻ നഗ്നതയെപ്പറ്റി പറയുന്നതിനോ ആ, അർദ്ധനഗ്നയെ അഭിനയിക്കുന്നതിനോ ഒന്നും തന്നെ കഥാപാത്രം ആഗ്രഹിക്കുന്നതിൽ അഭിനയിക്കുവാൻ തയ്യാറാവുകയും പരസ്യ ചിത്രങ്ങളിൽ പോലും അഭിനയിക്കുകയും ചെയ്തിട്ടുള്ള വ്യക്തിയാണ്. അവരുടെ കളിമണ്ണ് എന്ന് പറയുന്ന സിനിമയിലെ മുഖ്യ വിഷയം തന്നെ അവരുടെ പ്രസവമായിരുന്നു. അത് ലോകം മുഴുവനുള്ള സിനിമ ആസ്വാദകർ കണ്ട് ആസ്വദിച്ച ഒന്നാണ്. രതിനിർവേദം, ആ, പാലേരി മാണിക്യം, മമ്മൂട്ടി നായകനായിട്ടുള്ള ഇങ്ങനെ വിവിധമായ സിനിമകളിൽ അർദ്ധനഗ്നയായി ഒക്കെ അഭിനയിച്ചിട്ടുള്ള വ്യക്തിയാണ് ശ്വേതാ മേനോൻ. തൻ്റെ ഭർത്താവിന് കുട്ടികളെ പറ്റി ആഗ്രഹമില്ലായിരുന്നെന്നും തൻ്റെ ശ്രമഫലമായിട്ടാണ് ഒരു കുഞ്ഞുണ്ടായതെന്നൊക്കെ അവർ അതിൻ്റെ അവർ സ്വീകരിച്ച മെത്തേഡ് എന്താണെന്നൊക്കെ തന്നെ ചാനലിൽ വന്ന് പറയുന്നതിന് അവർക്ക് യാതൊരു മടിയുമുള്ള ആള ആളല്ല. പക്ഷേ ഞാൻ മനസ്സിലാക്കുന്ന ഒരു നല്ല ആ, വീട്ടിൽ ജനിച്ച് സാമ്പത്തികമുള്ള വീട്ടിൽ ജനിച്ച ആളാണെന്നും നല്ല കുടുംബ പശ്ചാത്തലമുള്ള ആളാണെന്നുമാണ് എൻ്റെ വിശ്വാസവും എൻ്റെ അറിവും അങ്ങനെ തന്നെയാണ്. ഞാൻ അവരെ വെള്ള തേക്കാൻ വേണ്ടിയൊന്നും പറഞ്ഞല്ല. ഈ വീഡിയോ ചെയ്യുന്നത് തന്നെ അവരെ വെള്ള തീർക്കാൻ വേണ്ടിയല്ല. ഒരു വ്യക്തി പത്ത് അഞ്ഞൂറ്റൻപത് അംഗങ്ങളുള്ള ഒരു സംഘടനയുടെ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിക്കുമ്പോൾ ഒരു സ്ത്രീയായ അവരോട് കാണിക്കാവുന്നതിന് വെച്ച് അങ്ങേ അറ്റത്തെ അവഹേളനമാണ് ഇന്ന് അവർക്കെതിരെ ആ, കൊച്ചി സെൻട്രൽ പോലീസ് എടുത്തിരിക്കുന്ന കേസ്. ആ കേസിൽ വാദി എന്ന് പറയുന്നത് മാർട്ടിൻ മീനാച്ചേരി എന്ന് പറയുന്ന ഒരു അഖിലലോക പത്രപ്രവർത്തകനാണെന്നാണ് അവകാശപ്പെടുന്നത്. ഇദ്ദേഹം അവിടെ എറണാകുളം സി ജി എം കോടതിയിൽ നാൽ അറുപത്താറ് അറുപത്തേഴ് ബാർ ഇരുപത്തഞ്ച് എന്ന് പറഞ്ഞ സി എം പി കൊടുത്തു. സി എം പി എന്ന് പ്രൈവറ്റ് കംപ്ലൈൻറ്റ്. അതിൻ്റെ സാധ്യതകൾ നിങ്ങൾക്കറിയാം. നമുക്കൊരു വിഷയത്തിൽ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് പരാതി കൊടുത്തു, പോലീസ് കേസെടുത്തില്ലെങ്കിൽ ആ പോലീസ് സ്റ്റേഷനിൽ കൊടുത്ത പരാതിയുടെ കോപ്പി സഹിതം ഒരു പ്ര- അന്യായം കൊണ്ടുവന്ന് ആ, മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജ കൊടുത്താൽ സാധാരണ മജിസ്ട്രേറ്റുമാർ ചിലരത് നേരെ ഒന്നും നോക്കാതെ എഫ് I R ഇടുമെന്നും പറഞ്ഞ് നേരെ അങ്ങ് പോലീസ് അന്വേഷിക്കട്ടെ എന്ന് വിചാരിക്കും. ചിലർ നോട്ടീസ് അയച്ചതിന് ശേഷം ചെയ്യും. അത് രണ്ട് രീതി ചെയ്യാം. പോലീസിനെ കൊണ്ടും അന്വേഷിപ്പിക്കാം, കോടതിയെ കൊണ്ട് അന്വേഷിപ്പിക്കാം. ബന്ധപ്പെട്ട സാക്ഷികളും തെളിവുകളുമായി കോടതിയിൽ ചെന്നാൽ കോടതി തന്നെ അത് അന്വേഷിച്ച് തെളിവുകളെടുത്ത് കാലതാമസമില്ലാതെ കേസ് നടത്തുന്നതാണ്. അങ്ങനെ ഒരു പരാതി കൊടുത്തു. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്ന് സെൻട്രൽ പോ ആ, കൊച്ചിൻ ആ, സെൻട്രൽ പോലീസ് I T ആക്ടിൻ്റെ അറുപത്തേഴ് എ സെക്ഷൻ അനുസരിച്ചും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇമ്മോറൽ ട്രാഫിക്കും അനുസ അതിൻ്റെ മൂന്ന് അഞ്ച് എന്നീ വകുപ്പുകൾ അനുസരിച്ചും ശ്വേതാ മേനോനെതിരെ ബെയിൽ നോൺ ബെയിലബിൾ ഒഫൻസ് അനുസരിച്ച് എഫ് I R register ചെയ്തിരിക്കുന്നു.
എഫ് I R register ചെയ്യാൻ വേണ്ടി ഇദ്ദേഹം കൊടുത്തിരിക്കുന്ന പോലീസ് കോടതി, സാധാരണഗതിയിൽ നമ്മൾ പോലീസ് സ്റ്റേഷനിൽ പോയി എഫ് I R കൊടുക്കും രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് സംഭവിക്കുന്നത് നമ്മൾ കൊടുക്കുന്ന മൊഴിയുടെ അടിസ്ഥാനത്തിലായിരിക്കും. ഇത് സി എം ബി അനുസരിച്ചാവുമ്പോൾ അത് പോലീസ് സ്റ്റേഷനിൽ കിട്ടുന്ന മുറയ്ക്ക് അതിനകത്ത് എന്തൊക്കെയാണോ എഴുതി വെച്ചിരിക്കുന്നത് അതെല്ലാം അതുപോലെ എഴുതിയിട്ടായിരിക്കും എഫ് I R register ചെയ്യുന്നത്. ആ എഫ് I ആറിനകത്ത് ചെയ്തിരിക്കുന്നതിനകത്ത് ഇവർ പറയുന്നത്, ഇദ്ദേഹം പറയുന്നത്, ഈ ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ കാമസൂത്ര എന്ന് പറഞ്ഞ കോണ്ടത്തിൻ്റെ പരസ്യത്തിൽ ഒരു പുരുഷനോടൊപ്പം അഭിനയിച്ചു, പിന്നെ കളിമണ്ണെന്ന് പറയുന്ന സിനിമ, രതി നിർവേദം, പാലേരി മാണിക്യം, പിന്നെ വൾഗറായ ഫോട്ടോകൾ പ്രസിദ്ധപ്പെടുത്തുക, സെക്സ് പോൺ സൈറ്റുകളിൽ ഇവരുടെ ഫോട്ടോകൾ അവർ അപ്ലോഡ് ചെയ്യുക, കുട്ടികളെ വഴിതെറ്റിക്കുക, സമൂഹത്തെ മൊത്തം വഴിതെറ്റിക്കുക, നൂൽവസ്ത്രമില്ലാതെ ജീവിക്കുക. അപ്പോൾ ഈ പറഞ്ഞ ഇമ്മോറൽ ട്രാഫിക് എന്ന് പറയുമ്പോൾ വേശ്യാവൃത്തി നടത്തുന്നവർക്കും വേശ്യാലയം നടത്തുന്നവർക്കും എടുക്കുന്ന വകുപ്പാണ്. അതുവരെ ഉൾക്കൊള്ളാവുന്ന രീതിയിലാണ് ഈ സാധനം തയ്യാറാക്കി അങ്ങോട്ട് കൊണ്ടു കൊടുത്തത്. അതുകൊണ്ട് അതുപോലെ തന്നെ പത്ത് എഴുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചായിട്ടാണ് പോലീസ് ഒരു എഫ് I R ഇട്ടിരിക്കുന്നത്. എറണാകുളം സിറ്റി പോലീസാണ് ഈ കേസെടുത്തിരിക്കുന്നത്. നഗ്നത പ്രദർശിപ്പിച്ചു, ആ നഗ്നതയിൽ പ്രദർശിപ്പിക്കുക വഴി സാമ്പത്തിക ലാഭമുണ്ടാക്കി സമൂഹത്തെ തെറ്റായ വഴിയിലേക്ക് നയിക്കുന്നു എന്നാണ് അമ്മയുടെ പ്രസിഡന്റ് ആവാൻ വേണ്ടി പോകുന്ന നടി ശ്വേതാ മേനോനെതിരെ പരാതിക്കാരൻ തൻ്റെ പരാതിയിൽ ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത്. ഒരു സ്ത്രീയോടെ ചെയ്യാവുന്നതിൽ വെച്ച് ഏറ്റവും മോശമായ രീതിയിലുള്ള വാക്കുകളാണ് ആ അന്യായത്തിൽ എ ടു ഇസഡ് പറഞ്ഞിരിക്കുന്നത്. വൾഗറായ രീതിയിൽ അഭിനയിക്കുക മാത്രമല്ല, കാമസൂത്രത്തിൻ്റെ കാമസൂത്രയിൽ അഭിനയിക്കുക വഴി അവർ ഏകദേശം മുപ്പത് കോടിയോളം പ്രേക്ഷകർ അത് കണ്ടു. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ കണ്ടതിന് ശേഷം അതുവഴി ഇവർക്ക് കോടിക്കണക്കിനോടെ സമ്പത്ത് ആർജിക്കാൻ സാധിച്ചു എന്നുള്ളതാണ് പറയുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം നമ്മുടെ വേടനെതിരെ ഒരു വീഡിയോ ചെയ്തപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന് കുറേ ആൾക്കാർ കുറേ കമൻറ്റുകൾ ഇട്ടു. നമ്മൾ ഒരു വിഷയത്തിന് രണ്ട് തലങ്ങളും രണ്ട് ചിന്താഗതിയും ഉണ്ടാകുമെന്ന് എനിക്ക് നമുക്കറിയാം. പക്ഷേ ഈ കമൻറ്റുകൾ നിങ്ങൾ ഇടുന്നതിന് മുമ്പ് ആ വീഡിയോയിൽ ഞാനല്ല വേറെ ആരാണെങ്കിൽ പോലും അവർ സമയമെടുത്ത് പഠിച്ച് വന്ന് പറയുന്ന കാര്യം എന്താണെന്ന് ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം കമൻ്റ് ഇടണം. എനിക്ക് കമൻറ്റ് ഏതായാലും വിഷയമില്ല, ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ അടിയിലും വരാൻ പോകുന്ന കമൻറ്റുകൾ എന്തൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലാവും. വേശ്യാവൃത്തി ചെയ്തു എന്നൊരു കുറ്റം ഈ സ്ത്രീക്കെതിരെ എങ്ങനെ നടത്താൻ പറ്റും? ഇനി വരാൻ പോകുന്ന അടുത്ത ഇദ്ദേഹത്തിന് വേറൊരു കാര്യം കൂടി ഇയാൾ പറയുന്നത്, പോൺ സൈറ്റ് കാണുന്നവരെ പറ്റി അവർക്കെതിരെ കേസെടുക്കാൻ പറഞ്ഞിട്ടില്ല, അങ്ങനെ ഗുണമുണ്ട്. രണ്ടാമത്, പോൺ സൈറ്റുകൾ പിന്നെ മൊബൈലിൽ അദ്ദേഹം ഹൈക്കോടതിയുടെ മുമ്പിൽ ചടിച്ചു നോക്കിയപ്പോൾ തന്നെ ഇങ്ങനത്തെ കാര്യങ്ങളാണ് വന്നത്. നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാം, ഇന്ന് ഇത്തരം ശ്വേതാ മേനോനെ പോലൊരു നടിയുടെ ചിത്രമുണ്ടെങ്കിൽ പോൺ സൈറ്റിലുള്ള എന്ത് സാധനവും ക്രിയേറ്റ് ചെയ്ത് പോൺ സൈറ്റിൽ ഇടാൻ പറ്റും എന്ന് നമുക്കറിയാം. കുട്ടികളെയും സ്ത്രീകളെയും അപമാനിക്കുന്ന രീതിയിലുള്ള, അല്ല അവർ കണ്ട് വഴിതെറ്റുന്നു എന്നാണ് ഇദ്ദേഹം പറയുന്നത്. പണ്ടൊരാളുടെ വീഡിയോ സൗദി അറേബ്യയിൽ നിന്ന് കേരളത്തിലേക്ക് പ്രചരിക്കുകയും അത് കണ്ടവർക്കെതിരെ കേസെടുത്തു. എന്തായാലും ഇതിനകത്ത് കണ്ടവർക്കെതിരെ കേസെടുത്തില്ല, ബാക്കി മുഴുവൻ ആൾക്കാർക്ക് വരെ വയറ് കാണിച്ചു, പൊക്കിള് കാണിച്ചു, അവിടം കാണിച്ചു, ഇവിടം കാണിച്ചു. എൻ്റെ സഹോദര, നിങ്ങൾ ഇതിനതൊക്കെ കാണാൻ പോന്നേ?
നിങ്ങളിത് കാണാൻ വേണ്ടി പോൺ സൈറ്റിൽ പോയിട്ടല്ലേ കണ്ടത്? പോൺ സൈറ്റ് പോൺ സൈറ്റിൽ പോകുന്നവർ കാണട്ടെ. മദ്യപിക്കാത്തവരെന്തിനാ മദ്യപാനത്തെ പറ്റി ആ ആ ബാറിൽ പോകേണ്ട കാര്യങ്ങളില്ല. ഇല്ല. ഇത് വർഷങ്ങൾക്ക് മുമ്പ് വന്നിട്ടുള്ള വിഷയങ്ങളാണ് ഈ പറഞ്ഞതെല്ലാം. അതാണ് ഇതിൻ്റെ ഞാൻ പറയാനുള്ള കാരണം. വർഷങ്ങൾക്ക് മുൻപ് കാമസൂത്രയിൽ അഭിനയിച്ച കാര്യം ലോകത്തുള്ള എല്ലാവർക്കും അറിയാം. രതി നിർവേദത്തെപ്പറ്റി പലർക്കും അറിയാം. പാലേരി മാണിക്യത്തെപ്പറ്റി നിങ്ങൾക്കും അറിയാം, ഞാനും കണ്ട സിനിമയാണ്. കളിമണ്ണിനെ പറ്റി എല്ലാവർക്കും അറിയാം. അന്നൊക്കെ അതിനെ വലിയ പരസ്യങ്ങൾ കൊടുത്താ ചെയ്തത്. അന്നൊന്നും തോന്നാത്ത ഒരു പത്രപ്രവർത്തന ചാതുര്യം ഈ മനുഷ്യൻ ഇപ്പോൾ എവിടുന്ന് വന്നു? അതാണ് ചോദ്യം. അപ്പോൾ അതിൻ്റെ അർത്ഥം സ്ത്രീയായ അവരുടെ മറ്റെല്ലാ വിഷയങ്ങളും കളയാം. മലയാള സിനിമയിലെ ഏതോ താരരാജാക്കന്മാർക്ക് വേണ്ടി, അല്ലെങ്കിൽ സിനിമയെ ഇപ്പോൾ മത്സരിക്കാൻ പറ്റാത്ത ആർക്കു വേണ്ടി, അവരുടെ ചൊൽപ്പടിക്ക് നിൽക്കുന്നതിന് വേണ്ടി മാത്രം ഒരു മനുഷ്യൻ ഇറങ്ങി തിരിച്ചൊരു സ്ത്രീയെ എത്രമാത്രം കോടതിയിൽ അവഹേളിക്കാം, ആ രീതിയിലെല്ലാം അവഹേളിച്ചു. കോടതി മുറിക്കുള്ളിൽ എന്തും പറയാമെന്നുള്ളൊരു ധാരണ എല്ലാവർക്കും ഉണ്ട്. എന്തും എഴുതി കൊടുക്കാം, ഒരു പ്രശ്നമില്ല. അതുകൊണ്ട് അങ്ങനെ എഴുതി കൊടുത്തിട്ട് ഒരു എഫ് I R ഇടിപ്പിക്കുകയാണ് ഈ കൂട്ടത്തിൽ ചെയ്തിട്ടുള്ളത്. അവർ പക്ഷേ നാളെ പോലീസ് അവരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നൊന്നും പറയാൻ പറ്റില്ല. അതുപോലത്തെ ഗുരുതരമായ കുറ്റങ്ങളാണ് അവരുടെ പേരിൽ ആരോപിച്ചിരിക്കുന്നത്. ഈ സെക്ഷൻ അതാണ്. അറു I T act അറുപത്തേഴ് എയും ഞാൻ ഈ പറഞ്ഞ പിന്നെ ഇമ്മോറൽ ട്രാഫിക് ആക്ടിനകത്ത് വരുന്ന മൂന്ന് അഞ്ച് സെക്ഷൻസുകൾ അങ്ങനെ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്യുന്നതിനുള്ളതാണ്. സുപ്രീം കോടതി പോലും ഇഷ്ടമുള്ള ആളിനോടൊപ്പം ജീവിക്കാമെന്നും ഇഷ്ടമുള്ള ആളിനോടൊപ്പം ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടാമെന്നും പറഞ്ഞിരിക്കുന്ന രാജ്യത്താണ് നമ്മൾ താമസിക്കുന്നത്. ഇവിടെ കുട്ടികളെ വഴിതെറ്റിക്കുന്നത് ശ്വേതാമേനോൻ മാത്രമാണോ? പോൺ സൈറ്റുകൾ മാറ്റാൻ അദ്ദേഹം പറഞ്ഞിട്ടില്ല. പോൺ സൈറ്റുകളിൽ ഈ തൻ്റെ നഗ്ന ചിത്രമിട്ട് മയക്കുമരുന്ന് ലോബികൾക്ക് വേണ്ടി പോലും ഇവർ പ്രവർത്തിക്കുന്നുണ്ട് എന്നാണ് പറയുന്നത്. എന്തായാലും നടി ശ്വേതാ മേനോൻ്റെ കുരുക്കായിട്ടാണ് ഞാൻ ഇതിനെ കാണുന്നത്. അവർ പക്ഷേ മുൻകൂർ ജാമ്യത്തിന് നാളെ തന്നെ കോടതിയെ സമീപിക്കാനും സാധ്യതയുണ്ട്. കോടതി ഇതെല്ലാം പരിശോധിക്കട്ടെ, ജാമ്യം കൊടുക്കുന്നേ കൊടുക്കട്ടെ, അവരെ പിടിച്ചകത്തിടുന്ന അകത്തിടട്ടെ. പക്ഷെ ഒരു കാര്യമുള്ളൂ, ഇന്ന് തോന്നാത്ത ഒരു വൈകാരിക തലം, ഇന്ന് സമൂഹത്തോട് തോന്നാത്ത, നിങ്ങൾക്ക് തോന്നാത്തതായ ഒരു കാര്യം, ഇന്ന് ഒരു തെറ്റ് കണ്ടിട്ട് പ്രതികരിക്കാത്ത നിങ്ങൾ പത്തു വർഷം കഴിഞ്ഞ് വന്ന് പ്രതികരിക്കുമ്പോഴാണ് നമുക്കതിൻ്റെ അതും ആ സാഹചര്യവും തങ്ങൾ ചേർത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ കണ്ടത്. അല്ലാതെ ശ്വേതാമേനോൻ കാമസൂത്രയിൽ അഭിനയിച്ചിട്ടില്ലെന്ന് എനിക്ക് ആക്ഷേപമില്ല. കോണ്ടത്തിൽ അഭിനയിച്ചിട്ട് കോണ്ടം കാമസൂത്രയുടെ കോണ്ടത്തിൽ അഭിനയിച്ചു എന്നുള്ളതിനെപ്പറ്റി എനിക്ക് യാതൊരു അവർക്ക് സപ്പോർട്ടില്ല. രതി നിർവേദത്തെ പറ്റി എനിക്കില്ല, പാലേരി മാണിക്യത്തെ പറ്റിയില്ല, അവർ വയറ് കാണിച്ചതിനെ പറ്റി എനിക്കില്ല, ചാനലുകളിൽ വന്നിരുന്ന് ദ്വയാർത്ഥത്തിൽ സംസാരിക്കുകയും പൊട്ടിച്ചിരിക്കുകയും ചെയ്യുന്നതിനെ പറ്റിയോ തനിക്ക് തൻ്റെ കുഞ്ഞുണ്ടായത് എങ്ങനെയാണെന്നെ പറ്റി പറഞ്ഞ് അവരോട് പറഞ്ഞതിനൊന്നും അവരോട് എനിക്ക് യാതൊരു പ്രതിപത്തിയില്ല. ഞാൻ ആകെ ഇത്രേ പറഞ്ഞ് ഉദ്ദേശിച്ചുള്ളൂ. നിങ്ങൾ ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നിങ്ങൾക്ക് തോന്നാത്തൊരു കാര്യം, അന്നോ ഇരുപത്തഞ്ചിലോ ഇരുപത്തി ആറിലോ തോന്നാത്തൊരു കാര്യം രണ്ടായിരത്തി നാൽപ്പത്തി ആറിൽ വന്ന് കേസുമായി വരുന്നതിൻ്റെ സാങ്കേതികത്വവും അന്നത്തെ കാര്യവുമാണ് നമ്മൾ ഓർക്കേണ്ടത്. നമുക്കറിയാം, മലയാളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും, സൊസൈറ്റി ഇലക്ഷൻ വന്നാലും ഏത് തെരഞ്ഞെടുപ്പ് വന്നാലും ആ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ പോകുന്ന ആളിനെ ആ സമയത്ത് എങ്ങനെ കൊടുക്കാം എന്നതിനെപ്പറ്റി മാത്രമേ ആലോചിക്കാറുള്ളൂ. എന്തായാലും ഇപ്പോൾ ഇവർ ഇത്തരം സിനിമകളൊന്നും അഭിനയിക്കുന്നില്ല എന്നാണ് എനിക്ക് കിട്ടിയ അറിവ്. ഞാൻ അവരെ കോൺടാക്ട് ചെയ്യാൻ ശ്രമിച്ചു, എനിക്ക് ടെലിഫോണിൽ കിട്ടിയില്ല എന്നുള്ളതാണ് സത്യം. അവരുടെ വോയിസ് കൂടി ചേർക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു, നടന്നില്ല. എന്തായാലും അങ്ങനെ ശ്വേതാ മേനോനെതിരെയുള്ള കുരുക്കുമായിട്ട് ഞാനിതിനെ ഈ മാർട്ടിൻ എന്ന് പറഞ്ഞ ആളിലല്ല കാണുന്നത്. ഈ കാണുന്നത് ശരിക്കും അമ്മയിൽ മത്സരിക്കാൻ പറ്റാതെ പോയ ഏതോ ചേട്ടൻ്റെ കുബുദ്ധിയാണ്, അല്ലെ ചേച്ചിയുടെ കുബുദ്ധിയാണ് ഇതിൻ്റെ പിന്നിലെന്ന് വിശ്വസിക്കാനാണ് എനിക്കും താല്പര്യം. നന്ദി, നമസ്കാരം.